E Ashraf master ഞങ്ങളുടെ സ്നേഹനിധിയായ അധ്യാപകൻ, നാടിൻ്റെ മനസ്സറിഞ്ഞ സാന്ത്വന പ്രവർത്തകൻ, സഹപ്രവർത്തകർക്കും സതീർത്ഥ്യർക്കും ഒരുപോലെ പ്രിയങ്കരൻ, ഏത് കാറ്റിലും കോളിലും ആടിയുലയാത്ത നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകം.
Master master ഞങ്ങളുടെ അധ്യാപകൻ അധ്യാപകൻ നാടിന്റെ മനസ്സ് സാന്ത്വന പ്രവർത്തകൻ, സഹപ്രവർത്തകൻ, ഒരുപോലെ പ്രിയങ്കരൻ,
നീണ്ട മുപ്പത്തിയേഴ് സംവത്സരങ്ങൾ എം ഐ യു പി എന്ന അക്ഷരഗോപുരത്തിന് കീഴെ കാറ്റായും മഴയായും കിനാവായും കുളിരായും ഒരു കുഞ്ഞുറുമ്പിനെയും നോവിക്കാതെ തഴുകി തലോടിയൊഴുകിയത് അഷ്റഫ് മാസ്റ്റർ. കഴിഞ്ഞ ഏഴു വർഷമായി വിദ്യാലയത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന പ്രധാന അധ്യാപകൻ.
ഏഴു വർഷമായി പ്രധാന അധ്യാപകൻ,
പരശതം കുട്ടികൾക്ക് വിദ്യയുടെ വെളിച്ചം നുകർന്നു നൽകിയ ഈ അക്ഷരഗുരു കുരുന്നു മനസ്സുകളിൽ എന്നും പ്രിയങ്കരനായ അധ്യാപകനായി ഇടം നേടി.
കുട്ടികൾ വെളിച്ചയുടെ വെളിച്ചം നുകർന്നു നൽകി അക്ഷര അക്ഷര
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അയൽ പ്രദേശമായ വടയത്ത് എള്ളിൽ വീട്ടിൽ പരേതനായ കുഞ്ഞബ്ദുള്ള, കുഞ്ഞയിഷ എന്നിവരുടെ മകനായാണ് ജനനം. Vadayam South L P School, Naduppoy U P School, Kuttiady Government Higher Secondary School, Government College Madappally, Government T T I Thiruvalla എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസം
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ Kuttiady M I U P സ്കൂളിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കുറിച്ചു.
ഏഴ് എം I അധ്യാപകനായി
സ്കൂളിൽ ഇംഗ്ലീഷ്, ഗണിതം വിഷയങ്ങൾ കൈകാര്യം ചെയ്തു.
കൈകാര്യം
അദ്ദേഹത്തിന്റെ സേവനങ്ങൾ മുൻനിർത്തി എരുവച്ചേരി മറിയം മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ അധ്യാപക പുരസ്കാരത്തിന് അഷറഫ് മാസ്റ്റർ അർഹനായി. Kerala Private Primary Headmasters Association സംസ്ഥാന സമിതി അംഗമാണ് ഇ അഷ്റഫ് മാസ്റ്റർ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ Ashraf master Kuttiady Karuna Pain and Palliative സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു വരുന്നു. ഖത്തർ മുസ്ലിം വെൽഫെയർ സൊസൈറ്റിയുടെ സെക്രട്ടറിയായി ഏഴു വർഷം പ്രവർത്തിച്ചു. ഭാര്യ സെറീന ചേരിക്കണ്ടിയിൽ, മക്കൾ ഷദാ ഷഹാന, ഷഹീം അഷ്റഫ്, ഹസൻ അഷ്റഫ്.
മക്കൾ
മുന്നിലോട്ട് നോക്കുമ്പോൾ ശൂന്യതയുണ്ട് ഞങ്ങൾക്ക്. ഒരു കാറ്റിലും ആടിയുലയാതെ പങ്കായം പിടിച്ച കപ്പിത്താനെ നഷ്ടപ്പെടുമ്പോൾ വേദനയുണ്ട്. ആദരവോടെ യാത്രയാക്കുന്നു ഞങ്ങളുടെ പ്രിയങ്കരനായ അധ്യാപകനെ. എന്നുമോർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും.
അടിത്തട്ടിൽ നിന്നും.